Hi friends, welcome to my YouTube channel Pavithrazz vlog. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി വ്ലോഗായിട്ടാണ് കേട്ടോ. നമ്മൾ പുസ്തകത്താളിലെല്ലാം വായിച്ചറിഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മളെ ഇന്ത്യയെ നടുക്കിയ ഒരു വലിയ കൂട്ടക്കൊല നടന്ന സ്ഥലമാണ് കേട്ടോ ഇത്, ജാലിയൻവാല ബാഗ്. അപ്പം നമ്മ ഇന്ന് ജാലിയൻവാല ബാഗത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പഞ്ചാബിലെ അമൃത്സറിലാണ് കേട്ടോ ഈ കൂട്ടക്കൊല നടന്നത്. ഇവിടുത്തെ ജനങ്ങൾ ഈ മൈതാനത്തിൽ ഒരു മീറ്റിംഗ് വെക്കുകയും ആ ജനക്കൂട്ടത്തിലേക്ക് വെടിവെപ്പ് നടക്കുകയും ചെയ്തു. വെടിവെപ്പിന്റെ സമയത്ത് എല്ലാ ജനങ്ങളും രക്ഷപ്പെടാൻ വേണ്ടി ഈ കിണറ്റിന്റെ അകത്തേക്ക് ചാടിയെന്നും അങ്ങനെ അവർ മരിച്ചെന്നും പറയപ്പെടുന്നുണ്ട്.
ആൾക്കാർ രക്ഷപ്പെട്ട് അകത്തേക്ക് പോയപ്പം പുറത്തുനിന്ന് വെടിവെച്ച പാടുകളാണ് കേട്ടോ ഇത്.
ഇത് അതിന്റെ ഒരു സ്മാരകമായിട്ട് പണിതതാണ് കേട്ടോ. എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഒരു ഓൾ എന്ന ഓപ്ഷൻ വരും. അതും ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, thank you.